തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഡൽഹിയിൽ ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വരുമെന്ന് കരുതിയ നേതാവാണ് മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി. എന്നാൽ ഒരു ലോക്കൽ പദവി കൊടുത്ത് ഒതുക്കി മൂലക്കിരുത്തിയിരിക്കുകയാണിപ്പോൾ B J P. Prime Minister's Museum and Library Executive Council പുനഃസംഘടിച്ചപ്പോൾ അതിലൊരംഗമാക്കി മുൻ കേന്ദ്രമന്ത്രിയെ ഒതുക്കിയിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഏറാടി എന്നൊക്കെ പറയുന്നത് പോലെ മൂലക്കിരുത്തി. അങ്ങനെയാണ് കേന്ദ്ര സർക്കാർ ചെയ്തിരിക്കുന്നത്. ഇനി മുതൽ സ്മൃതി ഇറാനിയെ ബി ജെ പിക്ക് ആവശ്യമില്ല എന്ന് പറയുന്നതിന് തുല്യമാണിത്. അധ്യക്ഷ സ്ഥാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി നൃപേന്ദ്ര മിശ്രയ്ക്ക് അഞ്ചു വർഷം കൂടി നീട്ടി നൽകി. എന്നാൽ മുൻ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനി, റിട്ടയർഡ് ആർമി ജനറൽ സയ്യിദ് അത്താ ഹസൈൻ, അതുപോലെ നീതി ആയോഗ് മുൻ ചെയർപേഴ്സൺ രാജീവ് കുമാർ, ചലച്ചിത്ര നിർമ്മാതാവ് ശേഖർ കപൂർ എന്നിവരെ പുതുതായി അംഗങ്ങളായി നിയമിച്ചു. വെറും അംഗങ്ങൾ മാത്രമാണിവർ. മുൻ എക്സിക്യൂട്ടീവ് കൗൺസിലിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അമേഠിയിലെ തോൽവിക്ക് ശേഷം മാസങ്ങൾക്ക് ശേഷമാണ് സ്മൃതി ഇറാനിക്ക് പുതിയൊരു സ്ഥാനം പേരിന് ലഭിക്കുന്നത്. പി എം എല്ലിൽ നിന്ന് പ്രധാനമന്ത്രി മോദി അധ്യക്ഷനും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് വൈസ് പ്രസിഡന്റുമായിരിക്കും എപ്പോഴും. കേന്ദ്രമന്ത്രിമാരായ അമിത്ഷാ, നിർമ്മലാ സീതാരാമൻ, അതുപോലെ ധർമ്മേന്ദ്ര പ്രധാൻ, ഗജേന്ദ്ര ഷെഖാവത്ത്, അശ്വിനി വൈഷ്ണവ് എന്നിവരാണ് ആ സമിതിയിലെ അംഗങ്ങളായിട്ടുള്ളത്. കഴിഞ്ഞ കൗൺസിലിൽ ഇരുപത്തൊമ്പത് അംഗങ്ങളുടെ സ്ഥാനത്ത് അഞ്ചു പേരെ കൂടി ഉൾപ്പെടുത്തിയാണ് വിപുലീകരിച്ചത്. അതൊരു പേരിന് വേണ്ടി അതിൽ സ്മൃതി ഇറാനിയെയും ഉൾപ്പെടുത്തി. പുതിയ അംഗങ്ങളുടെ പട്ടികയിൽ പ്രധാനമന്ത്രിയുടെ സാമ്പത്തിക ഉപദേശക സമിതി അംഗം സഞ്ജീവ് സന്യാൽ, അതുപോലെ സംസ്കാർ ഭാരതിയുടെ വാസുദേവ് കമ്മത്ത്, അക്കാദമിക് വിദഗ്ധരായ വാമൻ കൊന്ദ്ര, ഹർമോഹിന്ദർ സിംഗ് ബേദി, വിദ്യാഭ്യാസ വിദഗ്ധൻ ചാമു കൃഷ്ണ ശാസ്ത്രി എന്നിവരും ഉൾപ്പെടുന്നുണ്ട്. പ്രശസ്ത പുരാവസ്തു ഗവേഷകൻ കെ കെ മുഹമ്മദ്, അതുപോലെ National Museum Director General B R മണി എന്നിവരും ഈ കൗൺസിലിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മുൻമന്ത്രി വി മുരളീധരൻ, മുൻ രാജ്യസഭാ എം പി വിനയ് സഹസ്രബുദ്ധെ, മാധ്യമപ്രവർത്തകൻ രജത് ശർമ്മ, Indira Gandhi National Centre for Arts and President Ram Bahadur Roy, doctor Shyama Prasad Mukherjee, അതുപോലെ റിസർച്ച് ഫൗണ്ടേഷൻ ഡയറക്ടർ അനിർബൻ ഗാംഗുലി എന്നിവരും ഈ പുതിയ പട്ടികയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടിട്ടുണ്ട്. ഏതായാലും അമേഠിയിൽ രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചപ്പോൾ എടുത്ത് തലയിൽ വച്ച ബി ജെ പി ഇപ്പോൾ സ്മൃതി ഇറാനിയെ അങ്ങ് ചവറ്റുകൊട്ടയിൽ കൊണ്ട് എറിഞ്ഞിരിക്കുകയാണ്. രാഹുൽ ഗാന്ധിയോട് പോലുമല്ല, അമേഠിയിൽ കിഷോരിലാൽ ശർമ്മ എന്ന ഗാന്ധി കുടുംബത്തിന്റെ കാര്യസ്ഥനോട് തോറ്റതോടെയാണ് ബി ജെ പി സ്മൃതി ഇറാനിയെ ചവറ്റുകൊട്ടയിൽ എറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്മൃതി ഇറാനി അവർക്കറിയുന്ന പല രഹസ്യങ്ങളും വിളിച്ചു പറയുമോ എന്നുള്ളത് കൊണ്ട് മാത്രം ഏതോ ഒരു രഹസ്യ സ്വഭാവമുള്ള ഒരു പദവി നൽകി അവരെ മൂലക്കിരുത്തിയിരിക്കുകയാണ്. അങ്ങനെ സ്മൃതി ഇറാനി എന്ന ബി ജെ പി നേതാവ് ക്രമേണ ക്രമേണ രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തമാകുന്ന ഒരു കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.